33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.
കോതമംഗലത്ത് നാട്ടാനകൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ് ഭയന്ന് കാടുകയറിയ പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്തി. സിനിമാ ചിത്രീകരണത്തിനെത്തിച്ച തടത്താവിള മണികണ്ഠനും പുതുപ്പള്ളി സാധുവും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്.
കോതമംഗലം തുണ്ടത്ത് സിനിമാ ഷൂട്ടിങ്ങിനെത്തിച്ച നാട്ടാനകൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ് ഭയന്നോടി കാടുകയറിയ പുതുപ്പള്ളി സാധുവെന്ന നാട്ടുകൊമ്പനെ കണ്ടെത്തി. പഴയ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിസരത്തു നിന്നുമാണ് ശനിയാഴ്ച രാവിലെയോടെ ആനയെ കണ്ടെത്തിയത്. അധികൃതർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ആന പൂർണ്ണ ആരോഗ്യവാനാണെന്ന് അറിയിച്ചു. തുണ്ടം ഫോറസ്റ്റ് റേഞ്ചിലെ മരപ്പാലത്തിന് സമീപം കൂവപ്പാട ഭാഗത്ത് വെള്ളിയാഴ്ച വൈകിട്ട് 5ഓടെയാണ് ഷൂട്ടിങ്ങിനെത്തിച്ച നാട്ടുകൊമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടിയത്. തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിച്ച തടത്താവിള മണികണ്ഠനും പുതുപ്പള്ളി സാധുവും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിനൊടുവിൽ കാടുകയറിയ പുതുപ്പള്ളി സാധുവിനെ തൃശൂരിൽ നിന്നെത്തിയ 8 അംഗ എലിഫന്റ് സ്ക്വാഡിന്റെ സഹായത്തോടെ മലയാറ്റൂർ DFO Kura Srinivas, Thundam range officer K Arunkumar എന്നിവരുടെ നേതൃത്വത്തിൽ വനപാലകരും ആനപ്പാപ്പാന്മാരുമടങ്ങുന്ന 9 അംഗ സംഘമാണ് കണ്ടെത്തിയത്. വഴിച്ചാലുകളും കാൽപ്പാടും പിണ്ടവും ശ്രദ്ധിച്ചു നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ആനയെ കണ്ടെത്താനായതെന്ന് അധികൃതർ പറഞ്ഞു.
നാട്ടാനയുടെ പിണ്ടും കാട്ടാനയുടെ പിണ്ടും രണ്ടും തിരിച്ചറിയാൻ പറ്റും. കാട്ടാനയുടെ പിണ്ടത്തിന് സ്മെല്ല് കൂടുതൽ കിട്ടും. നാട്ടാനയുടെ സ്മെല്ലിന് പനങ്കയുടെ ആ ഒരു സ്മെല്ലുണ്ടാവും. അത് ഞങ്ങൾ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയാം. ആന ഉടമസ്ഥനും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്തു. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ ഏറ്റവും കൂടുതൽ നമ്മൾ സഹകരിച്ച ഫോറസ്റ്റ്, ഇവിടുത്തെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ ഫോറസ്റ്റുകാരുൾപ്പെടെ വാച്ചർമാരുൾപ്പെടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ രാവിലെ മുതൽ വെളുപ്പിന് മുതൽ സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആന നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടെത്താൻ കഴിയുന്നതാണ് നമുക്ക്.
വനം വകുപ്പിന്റെയും എലഫന്റ് സ്ക്വാഡിന്റെയും പിന്തുണയോടെയാണ് ആനയെ കണ്ടെത്താനായതെന്ന് ഉടമ പറഞ്ഞു.
രാവിലെ ഇവിടെ 6 മണിയായപ്പോൾ എത്തി ഇതിനെ സെർച്ച് ചെയ്യുന്നതിന് ഞങ്ങളോട് അതിന്റെ കൂടെ ജോയിൻ ചെയ്തു. ഫോറസ്റ്റിൻ്റെ ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സെർച്ച്. കൂടാതെ എലിഫന്റ് സ്ക്വാഡിലെ ഒരു 10-15 പേരൂടെ ഇതിനോട് ചേർന്നു. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വാച്ചർ ഈ ആന കടന്നുപോയ ഫുട് പ്രിൻ്റ് കണ്ടു. അത് വെച്ചിട്ട് സെർച്ച് ചെയ്താണ് ആന കണ്ടുകിട്ടിയത്. വേറെ കുഴപ്പങ്ങളൊന്നും ആനയ്ക്കില്ല. വേറെ ആന ഇതിൻ്റെ പുറകെ വന്ന് കുത്തിയോണ്ടാണ്, കുത്തിയിട്ട് ഒരു കുത്തുകൊണ്ട് നിന്നില്ല, പുറകെ നടന്ന് കുത്തുകയായിരുന്നു. അതുകൊണ്ടാണ് അത് ഓടിപ്പോയത്.
ഒറ്റപ്പെട്ട് കാടുകയറിയ നാട്ടാന രാത്രി കാട്ടാനക്കൂട്ടത്തിനു മുന്നിൽ അകപ്പെടുമോയെന്നും ആക്രമിക്കപ്പെടുമോ എന്നുമുള്ള ആശങ്കയ്ക്ക് വിരാമമിട്ടാണ് ശനിയാഴ്ച രാവിലെയോടെ കണ്ടെത്താനായത്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.